പാലക്കാട് എംഎൽഎക്കൊപ്പം വേദി പങ്കിട്ട് പ്രമീള ശശിധരൻ. സ്റ്റേഡിയം ബൈപ്പാസ് റോഡ് ഉദ്ഘാടന വേദിയിലാണ് പ്രമീള ശശിധരൻ എത്തിയത്.
ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ബിജെപി ഈസ്റ്റ് ജില്ലാ നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. വിവാദങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ എത്തിയപ്പോഴും പിരായിരിയിലെ പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോഴും ബിജെപി പ്രതിഷേധിച്ചിരുന്നു. പിന്നീട് പ്രതിഷേധത്തിൽ നിന്നും പിൻവാങ്ങി. ഇതിനിടെയാണ് പാളയപ്പേട്ടയിൽ എംഎൽഎ ഉദ്ഘാടകനായ ചടങ്ങിൽ അധ്യക്ഷയായി പ്രമീള ശശിധരൻ എത്തിയത്. നഗരസഭാ പരിധിയിലാണ് റോഡ്. ജില്ലാ വനിതാ ശിശു ആശുപത്രിയിലേക്കുള്ള പ്രധാന ബൈപ്പാസ് കൂടിയാണിത്. വർഷങ്ങളായി മൺറോഡായിരുന്ന പാതയാണ് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്തത്. വാർഡ് കൗൺസിലർ അനുപമ പ്രശോഭ്, കൗൺസിലർമാരായ സജോ ജോൺ, എ കൃഷ്ണൻ, ഡി ഷജിത് കുമാർ, മുൻ കൗൺസിലർമാരായ എം സാവിത്രി വത്സൻ, എം മോഹൻ ബാബു, സി കിദർ മുഹമ്മദ്, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി വി സതീഷ്, vice president ഫ്രിൻഡോ M Francis, east മണ്ഡലം പ്രസിഡന്റ് എസ് സേവിയർ, കൃഷ്ണകുമാർ, എം വത്സകുമാർ, അജി കലിയങ്കണ്ടത്ത്, ഹരീഷ് പ്രസാദ് കളത്തിൽ എന്നിവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.